Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കെസിവൈഎം കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ വിശുദ്ധ തോമസ് മൂർ അനുസ്മരണം യോഗം നടന്നു.
കേരള കാത്തലിക് യുവജന പ്രസ്ഥാനത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ തോമസ് മൂറിന്റെ അനുസ്മരണ യോഗം കെസിവൈഎം കൊച്ചി രൂപത സംഘടിപ്പിച്ചു. KRLBBC യുവജന കമ്മീഷൻ സെക്രട്ടറി ഫാദർ അനൂപ് ആന്റൺ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വിജയികളായ ക്രിസ്ത്യാനികളാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിയമസഭയിലുണ്ടായിരുന്നു. വൈകുന്നേരം എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി. നമ്മുടെ പ്രശ്നം, നമ്മൾ സംസാരിച്ചാൽ നമ്മളെ കൂടെ നിന്ന് സംസാരിക്കാനായിട്ട് വിജയിയായ ക്രിസ്ത്യാനികളുണ്ടോ? രാഷ്ട്രീയത്തിൽ, സാഹിത്യത്തിൽ, വലിയ ഉന്നതമായ ഉദ്യോഗസ്ഥ നിലകളിലൊക്കെ വിജയിയായ ക്രിസ്ത്യാനികളില്ലാത്തതിന് കുറവുണ്ടോ?
കെസിവൈഎം കൊച്ചി രൂപത പ്രസിഡന്റ് ഡാനി ആന്റണി അധ്യക്ഷത വഹിച്ചു. കെസിവൈഎം കൊച്ചി രൂപത ഡയറക്ടർ ഫാദർ മെൽറ്റസ് കുലശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. കേരള ലത്തീൻ സഭയുടെ മുഖപത്രമായ ജീവനാദം കൊച്ചി രൂപതയിലെ എല്ലാ ഇടവകകളിലേക്കും പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി കെസിവൈഎം കൊച്ചി രൂപത ആവിഷ്കരിച്ച യുവ ജീവനാദം പദ്ധതി 2025-ന്റെ ഉദ്ഘാടനം ജീവനാദം ഡയറക്ടർ ഫാദർ സ്റ്റീഫൻ തോമസ് ചാലക്കര യോഗത്തിൽ നിർവഹിച്ചു. രൂപത ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോഷി എലശ്ശേരി, തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ ടോമി ചമ്പക്കാട്, കെസിവൈഎം മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ക്രിസ്റ്റി ചക്കാലക്കൽ, കെസിവൈഎം കൊച്ചി രൂപത മുൻ ജനറൽ സെക്രട്ടറി ടോസി പൂപ്പുര, കെസിവൈഎം കൊച്ചി രൂപത വൈസ് പ്രസിഡന്റ് ക്ലിന്റൺ ഫ്രാൻസിസ്, കെസിവൈഎം കൊച്ചി രൂപത എക്സിക്യൂട്ടീവ് അംഗം ബേസിൽ റിച്ചാർഡ്, കെസിവൈഎം കൊച്ചി രൂപത സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അന്ന സിൽഫ, സംസ്ഥാന സെനറ്റ് അംഗം കാസി പൂപ്പന, കെസിവൈഎം തോപ്പുംപടി യൂണിറ്റ് പ്രസിഡന്റ് സയന ഫിലോമിന എന്നിവർ സംസാരിച്ചു.
ഒത്തിരി സന്തോഷമുണ്ട്. എപ്പോഴും കൊച്ചി രൂപത കെസിവൈഎമ്മിനോട് ശക്തമായ നേതൃത്വ നില തന്നുകൊണ്ടും മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും ശക്തമായ വേദി ഒരുക്കിക്കൊണ്ടുമൊക്കെ എപ്പോഴും സഹകരിക്കുന്നതാണ്. എന്തിനാണ് ഒരു പത്രം എന്ന് നിങ്ങൾ ആരും എന്നോട് ചോദിക്കില്ല. കാരണം നിങ്ങൾ യൗവനക്കാർക്ക് അറിയാം എന്താണ് ഒരു പത്രത്തിന്റെ പ്രസക്തി എന്താണ്. ഈ ദിവസങ്ങളിൽ മനോരമ ഓൺലൈനിൽ ഒരു വാർത്ത വന്നു. ആ വാർത്തയുടെ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു.
News bureau, Thoppumpady.